രണ്ട് കഷ്ണം കപ്പ എടുത്തിട്ടേ ഒന്ന് കൊത്തിപ്പുഴുങ്ങിയാലോ? തേങ്ങ ചേർക്കുന്നില്ല. തേങ്ങയ്ക്കൊക്കെ എന്നാ വിലയല്ലേ? പക്ഷെ നമുക്ക് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഇഷ്ടംപോലെ തേങ്ങ ഉണ്ട് കേട്ടോ കഴിക്കാനൊക്കെ. പക്ഷെ തേങ്ങ ഇല്ലാത്തവർക്കൊന്ന് വേവിച്ച് തിന്നണമെങ്കിലോ? അപ്പൊ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം, വായോ. നമുക്കിത് എന്താ ചെയ്യുന്ന പോകുന്നറിയോ? ഇതെല്ലാം തൊലി കളഞ്ഞ് കൊത്തി ഞുറുക്കി കഴുകിയെടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യുന്നത് നോക്കാം. നമ്മുടെ ഈ കപ്പക്കുഴക്കില്ലേ, നല്ല ഒരു ചമ്മന്തി ഉണ്ടാക്കണം, തൈര് ചമ്മന്തി. കുറെ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ഇന്ന് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ, വായോ. കപ്പയെല്ലാം കൊത്തി ഇതാണ്ട കൊണ്ടുവന്നിട്ടുണ്ട്. വെള്ളത്തിൽ നിന്ന കപ്പ ആയതുകൊണ്ട് കുക്കറിലൊന്നും ഇടേണ്ടി വരുമായിരിക്കും. വേകാൻ ഇച്ചിരി പ്രശ്നമുണ്ടോന്ന് അറിയത്തില്ലല്ലോ. അപ്പൊ എന്തായാലും ഞാൻ കുക്കറിനകത്തോട്ട് ഇട്ടേക്കാം. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാവേ. ഒരു തണ്ട് കറിവേപ്പില, പച്ചമുളക് ഒരെണ്ണം മുറിച്ചിട്ടത്, പാകത്തിന് ഉപ്പ്. നന്നായിട്ടൊന്ന് കുക്കറിൽ ഇട്ടൊന്ന് വേവിക്കാവേ. നമുക്ക് വേവ് എങ്ങനെയാണെന്ന് അറിയാത്തോണ്ടാണ് കുക്കറിലിടുന്നത്. ഒരു രണ്ട് വിസിൽ വരട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം വെന്തോ ഇല്ലയോ എന്ന്. നമ്മൾ തൈര്യമ്മന്തിക്കുള്ള സാധനങ്ങളൊക്കെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. തൈര്യമ്മന്തിക്കുള്ള കാന്താരി ഒരു എട്ട് പത്ത് ചെറിയുള്ളി എടുത്തു, കറിവേപ്പിന്റെ തളിരിലയാണ്, കുറച്ച് ഉപ്പ്. ഇത് നന്നായിട്ട് നമുക്ക് അരച്ചെടുത്തോണ്ട് വരണേ. പിന്നെ നമുക്ക് വേണ്ടത് തൈരാണ് കേട്ടോ. അപ്പൊ തൈരുമായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കാന്താരി, ചെറിയുള്ളി, ഉപ്പ്, കുറച്ച് കറിവേപ്പിലയുടെ തളിരില എല്ലാം കൂടെ ചേർത്ത് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചമ്മന്തിക്കുള്ള തൈര്, നല്ല കട്ട തൈരാണ് ചേർക്കുന്നത് കേട്ടോ. ഇതാ പാകം നോക്കിയിട്ട് നമുക്ക് ചേർക്കണം. ഇത് ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാലേ ചിക്കനും മീനും ഒന്നും വേണ്ട, കപ്പയ്ക്ക് മാത്രം കൂട്ടിയാൽ മതി. ഇനി ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കണേ. ഇതും കൂടെ ചേർക്കാം, കുഴപ്പമില്ല. ഒരു നുള്ളുപ്പും കൂടെ ആവാം, പിഞ്ചുപ്പും കൂടെ ചേർക്കാം. അങ്ങനെ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കപ്പ കുഴച്ചതിന്റെ കൂടെ കഴിക്കാനുള്ള ചമ്മന്തിയൊക്കെ റെഡിയാക്കി വെച്ചു. ഇനി കപ്പ കുഴയ്ക്കാനുള്ള സാധനങ്ങളാണ്. ഒരു ഒരു സവാള, മുഴുത്ത ഒരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്. വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, വറ്റൽമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. ഇത്രയാണ് നമുക്ക് കപ്പ കുഴയ്ക്കാൻ വേണ്ടുന്ന സാധനങ്ങള്. കുക്കറൊക്കെ രണ്ട് വിസിൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ എയറൊക്കെ ഒന്ന് പോയിട്ട് ഊറ്റിയെടുക്കാവേ. രണ്ട് വിസിൽ അടിച്ചിട്ടും കപ്പ വെന്തിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വെള്ളത്തിൽ നിന്ന കപ്പയാണ്, അതുകൊണ്ട് വേവുണ്ടാവും. പക്ഷെ കാഴ്ചക്ക് നല്ല ഭംഗിയുള്ള കപ്പയായിരുന്നു. ഇനി നമ്മൾ ആ കപ്പയ്ക്കുള്ള മിക്സ് റെഡിയാക്കാം. അപ്പൊ ഒരു വിസിലും കൂടെ അടിച്ചിട്ട് നമുക്ക് കപ്പ ഊറ്റുകയും ചെയ്യാം. ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്, സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു വലിയൊരു സവാള അരിഞ്ഞത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതാ രണ്ട് വറ്റൽമുളക് മുറിച്ചതായിരുന്നേ, അത് ആദ്യം ഇടേണ്ടിയതായിരുന്നു, ഇട്ടില്ല. ഇതിന്റെ കൂടെയും കിടന്നോട്ടെ. രണ്ടാമത് ഇട്ടാലും അതായിക്കോളും. വാടി വരുമ്പോ ഇല്ലേ, ഒരുപാട് അങ്ങനെ വാടണ്ട കേട്ടോ. ചെറുതായിട്ടൊന്ന് ചുമന്ന് വരുമ്പോ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാവേ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു ചെറു കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നേ.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. കപ്പയ്ക്കും കൂടെ ഉള്ളതാണേ. കപ്പയ്ക്ക് ഉപ്പിട്ടിട്ടുണ്ട്. വെള്ളം ഊറ്റി കഴിയുമ്പോൾ ഉള്ള ഇതിലേക്ക് ഇത്രയും വാടിയാൽ മതി കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, കപ്പയ്ക്കുണ്ട് മഞ്ഞൾപ്പൊടി, ഇതിനാവശ്യമുള്ള കുറച്ച് മുളക് പൊടി, ഒരു കാൽ സ്പൂൺ മുളക് പൊടിയേ മതി. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. കപ്പയൊക്കെ ഊറ്റി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് നാല് വിസിലടിച്ചിട്ടും കപ്പ അങ്ങോട്ട് കപ്പ അങ്ങോട്ട് കുഴയണില്ല. കപ്പയൊക്കെ ഇങ്ങനെ അടച്ചു നോക്കാല്ലേ. കപ്പയൊക്കെ കുക്കറിനകത്ത് വെച്ചാ നോക്കി നിന്ന് വേവിക്കണം. ഏ ഒറ്റ വിസിലൊക്കെ അല്ലേ. ഇപ്പൊ കപ്പ നാല് വിസിലടിച്ചിട്ടും വേകണില്ല. അതാണ് നമുക്കിപ്പൊ കിട്ടുന്ന കപ്പ. ഉടച്ചിട്ടാണെങ്കിലേ, ഇല്ലെങ്കിൽ തിന്നുന്നവര് നമ്മളെ ചീത്ത പറഞ്ഞോണ്ടിരിക്കുക. കപ്പയൊക്കെ അങ്ങോട്ട് ഉടച്ച് കുത്തി, കപ്പയൊക്കെ അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് ഉടച്ച് കണ്ടോ. മസാല ഇട്ട് കൊടുക്കാം. തേങ്ങയില്ലാതെ നമ്മൾ കപ്പ വേവിക്കുക. കപ്പ കുഴച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഒന്ന് നോക്കണേ, ഉപ്പൊക്കെ ഉണ്ടേ. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തു കേട്ടോ. കപ്പ കുഴച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ അതുപോലെ തന്നെ നമ്മുടെ തൈര് ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. കപ്പ കുഴച്ചത് ടേസ്റ്റ് നോക്കണ്ടേ, നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ കഴിക്കാൻ. തൈര് ചമ്മന്തി കണ്ടോ, കഴിച്ചു നോക്കാം. കപ്പയും തൈര് ചമ്മന്തി ചൂടാ, ഇറക്കി വിഴുങ്ങി കിട്ടും. ഈ കപ്പയും തൈര് ചമ്മന്തിയും കൂടെ ഇല്ലേ കഴിച്ചാല് ഇറച്ചി മീനും ഒന്നും വേണ്ട കേട്ടോ. നല്ല അടിപൊളിയാ. എല്ലാരും ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ കപ്പ കുഴക്കാറുണ്ടോ എന്നും പറയണേ. ഇല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് കുഴച്ച് നോക്കിയോ, തേങ്ങയൊന്നും ഇല്ലാതെ. എന്നിട്ട് ഒരു തൈര് ചമ്മന്തിയും കൂടെ കൂട്ടി ഒന്ന് ഒരു കട്ടൻ ചായയും അന്തസ് അല്ലേ, അടിപൊളിയല്ലേ? അപ്പൊ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇതൊന്ന് കഴിച്ചു തീർക്കട്ടെ. ബൈ.